ദമ്മാമിൽ ഒരു 5-8 വർഷത്തിന് ശേഷമാണ് വരുന്നത് പ്രോഗ്രാമിന്. പക്ഷേ ഇന്നലത്തെ ഒരു പ്രോഗ്രാം എൻ്റെ കലാജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഈ പ്രവാസ ലോകത്തുള്ള മലയാളി സുഹൃത്തുക്കൾ സന്മനസ്സുകൾ നൽകിയ ഇപ്പോൾ ഒരാഴ്ച മുമ്പേ പ്രോഗ്രാമിൻ്റെ ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയ ഒക്കെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ ഇവരെ പ്രൊമോഷൻ, ഇവർ ഈ പ്രോഗ്രാം പ്രൊമോട്ട് ചെയ്ത് ശരിക്ക് എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കണം. കാരണം എനിക്ക് മാത്രമല്ല, ഞാൻ 23 വർഷം ഇപ്പോൾ ഇവർ കുറേ കാലമായിട്ട് ഫീൽഡിലുണ്ടെങ്കിലും ഈ സംഗീത കുടുംബം എന്നുള്ള ഒരു ലേബിളിൽ ഇവർ ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തൊക്കെ ബ്രൈറ്റായിട്ട് വരാണ്. എൻ്റെ കലാജീവിതത്തിൽ ഒരുപാട് വലിയ വേദികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വന്ന ജനങ്ങൾ കാണിച്ചൊരു ഇഷ്ടം, അവർക്ക് എന്താണ് ഇഷ്ടം എന്നറിയില്ല. പ്രത്യേകിച്ചും ഞങ്ങൾ 4 പേരേ ഉള്ളൂ, വേറെ ഒരുപാട് ആർട്ടിസ്റ്റുകളൊന്നുമില്ല. തന്ന ആ ഒരു സപ്പോർട്ട് ഇത് വീണ്ടും എനിക്ക് തോന്നുന്നു കൽവാണ ഫാത്തിമ തുടക്കത്തിൽ വന്ന ആ ഒരു ഊർജം വീണ്ടും ഒരു കോൺഫിഡൻറ്റ് കൂടി.
ഇവിടുത്തെ പ്രവാസി മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തൊരു പാട്ടായിരുന്നു.
അതെ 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 അതെ.
ഒരു പക്ഷേ താങ്കളുടെ ഈ ഒരു സൗദി അറേബ്യയിലേക്കുള്ള തിരിച്ചു വരവ് വീണ്ടും ആ ഫാത്തിമ സജീവമാകുന്നു.
ഫാത്തിമ മാത്രമല്ല, ഞാൻ ഇന്നലെ മ്യൂസിക് ഒന്നുമില്ലാതെ ആ ആൽബത്തിലെ മറ്റു പാട്ടുകൾ വെറുതെ ഓഡിയൻസിൻ്റെ കൂടെ മൈക്ക് വെച്ച് പാടി. ഞാൻ 2 വരിയൊക്കെ പാടിയുള്ളൂ. പക്ഷേ ആ മുഴുവൻ ഓഡിയൻസും ആ വരികൾ ഏറ്റുപാടുമ്പോൾ എനിക്ക് എൻ്റെ ഫാത്തിമ പോലും ഡയറി വെക്കണം അത്ര വലിയ സ്വഭാവക്കാരനല്ല.
ഏറ്റുപാട്
പക്ഷെ അവർ ഏറ്റുപാടുമ്പോൾ ശരിക്ക് ഞാൻ ചെറിയ വയസ്സിൽ, അത് മാത്രമല്ല, ഞാൻ എപ്പോഴും പടച്ചനോർത്ത് ചേർത്ത് വെച്ച എന്തും പറയാം. പക്ഷേ ഇവർ തന്നൊരു ജീവിതമാണ്. ഇനിയും ആയുസുണ്ടെങ്കിൽ ഇവർ കാരണം ഇനിയൊരു കലാകാരൻ എന്ന നിലക്ക് ഒരുപാട് കാലം ജീവിക്കാൻ കഴിയും.
പ്രവാസികൾ നൽകിയ ജീവിതമാണ് അല്ലേ? ആ പ്രവാസ നൽകിയ ജീവിതമാണ് തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് കാലം അവർക്ക് വേണ്ടി ഒരുപാട് നല്ല മനോഹരങ്ങൾ.
സത്യം. പ്രവാസികൾ നമ്മൾ അവരെ തിരിച്ചറിയാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ.
അതെ അതെ, മലയാളികൾ.
ശരിക്ക് പ്രവാസികളെന്ന് പറയാൻ എനിക്ക് വിഷമമാണ്. കാരണം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എനിക്ക് ഹോം സിക്നെസ്, അതായത് വീട് വിട്ട് ഒരാഴ്ച കൂടുതൽ നിൽക്കാൻ പറ്റില്ല മറുനാട്ടിൽ. ഞാനിങ്ങനെ കരുതും, ഇവരെങ്ങനെയാണ് നാട്ടിൽ നിന്ന് മക്കളെയും ഉമ്മാനെയും അമ്മയും അച്ഛനെയും പെങ്ങന്മാരെയൊക്കെ വിട്ടു വരുന്നത്.
അതെ,
പക്ഷെ അതിൻ്റെ ഇടയിൽ ഇവർക്ക് കിട്ടുന്ന ഈ ഒരു കുറച്ച് സമയം, അതും സന്തോഷിക്കുന്ന സമയത്ത് ഞങ്ങളെയാണ് കൂടുതൽ അവർ സന്തോഷിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കടപ്പാട് അവരോട് തന്നെയാണ്. പ്രവാസ ലോകത്തുള്ളവരാണ് പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടിൻ്റെ ലോകത്തുള്ള കലാകാരന്മാരുടെ എന്നും ഏറ്റവും വലിയ ഊർജ്ജം.
നമ്മുടെ കേരളത്തിലും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, പാട്ടിനെ സ്നേഹിക്കുന്നവരുണ്ട്, കലയെ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ പ്രവാസ ലോകത്തേക്ക് വരുമ്പോൾ, ഗൾഫിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം, അത് നമ്മളെ കൂടുതൽ കൂടുതൽ നാട്ടിൽ തിരിച്ചെത്തി ഈ മേഖലയിൽ സജീവമാകാൻ ഞങ്ങളെ.
എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ
റൂമൊന്ന് വെക്കേറ്റ് ചെയ്ത്, പക്ഷേ എന്നിട്ടും ആ യാത്രയിലും എയർപോർട്ടിലേക്ക് എത്തിയിട്ടില്ല. സ്നേഹപീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ഇവർ നമുക്ക് ട്രീറ്റ് തരാണ്, ഗിഫ്റ്റ് തരാണ്. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള മറ്റേത് കലാകാരന്മാർ, ഇപ്പം ഞങ്ങൾ 4 പേര്.
അതെ അതെ, പിന്നെ പിന്നെ അതെ
അപ്പോൾ നമ്മളെ മനസ്സുകൊണ്ട് പഠിച്ചവരോട് ഇങ്ങനെ നന്ദി ഓരോ നിമിഷവും ഇങ്ങനെ പറഞ്ഞു വന്നു.
അതെ അതെ
കാരണം നമ്മളെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ജാട അല്ലെങ്കിൽ എന്തൊരു അഹങ്കാരം പൊതുവെ എനിക്കതില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ എന്നാലും എന്തെങ്കിലും എവിടെയെങ്കിലും നമുക്ക് നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളൊന്നും ഒന്നുമല്ല, സ്നേഹം കൊടുക്കുന്ന കാര്യത്തിലും ചേർത്ത് വെക്കുന്ന കാര്യത്തിലും നമ്മളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാവും.
യെസ്.
കാരണം പാതിരാ നേരത്ത് ഡ്യൂട്ടി പോകുന്ന സമയത്ത് പുലർച്ചെ ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരൊക്കെ സംഘാടകരിൽപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, നമ്മളെ റൂമിൽ വന്ന് നമ്മളെ കൂടെ കുറേ നേരം ഇരുന്ന് കിടന്ന് വർത്തമാനം പറഞ്ഞ്, നമ്മളൊന്നായിട്ട് മമ്മൂട്ടി മോഹൻലാലൊന്നല്ലല്ലോ, ഒരു മീഡിയയിലുള്ള ഒരു ചെറിയൊരു ആർട്ടിസ്റ്റ് നമ്മളെ കൂടെ അവരെ വിലപ്പെട്ട സമയം ചിലവാക്കാനും നമ്മളെ സന്തോഷിപ്പിക്കാനൊക്കെ നിൽക്കുമ്പോൾ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ ഭൂമിയോളം പിന്നെയും പിന്നെയും താണ് താണ് ചിന്തിക്കും.
പ്രവാസികളുടെ സ്നേഹത്തിന് അതിർവരമ്പുകളില്ല. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായും, അതെ അതെ. എങ്കിൽ പോലും ഇവര് നൽകുന്ന, അതെ അതെ അതെ, തീർച്ചയായിട്ടും. യെസ്, അതായത് ഈ ദമാമില് ആദ്യമായിട്ടാണ്.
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 ഞങ്ങൾ പൊതുവെ പുറത്തൊക്കെ പരിപാടിയൊക്കെ ആദ്യം കുറച്ചായിട്ടുള്ളൂ.
അതെ,
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ പരിപാടിയാണ്, മൂന്നാമത്തെ പരിപാടിയാണ് ഞങ്ങൾ ഗൾഫ് പരിപാടി എന്ന് പറഞ്ഞത്.
മൂന്നാമത്തെ.
ദമാമിൽ ഇവിടെ പട്ടാമ്പി കൂട്ടായ്മയുടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗൾഫിലൊക്കെ വന്നിട്ട് ഇത്രയും ഓഡിയൻസിനെ കാണുന്നത് ആദ്യമായിട്ടാണ്. അതും ഒരു മാളിലൊക്കെ കുറച്ച് പേരൊക്കെയാണ് കാണലുള്ളത്.
അതെ.
ഇത് ഞങ്ങൾക്ക് സ്റ്റേജിൽ അല്ലാതെ പുറത്ത് എന്തെങ്കിലും ഡാൻസ് ഒക്കെ വരുമ്പോൾ പുറത്ത് ഒന്ന് ഇറങ്ങി നിൽക്കണമെങ്കിൽ പോലും ഞങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയും ജനങ്ങളായിരുന്നു. പിന്നെ നമ്മൾ ഓരോ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് വാട്സപ്പിൽ
അത് മാത്രമല്ല, ഈ ദമാമിലെ ഓഡിയൻസിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു ബാഡ് കമൻറ്റ് എല്ലാം എന്തെങ്കിലും തരത്തിൽ നമ്മളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന തരത്തിൽ ചെറിയ ലാഗിങ് വന്നാൽ പോലും അവർ നമ്മളെ പിന്നെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും പ്രൊമോട്ട് ചെയ്യണം.
യെസ്.
ഞാനും വൈഫൊക്കെ ഒത്തിരി വർഷങ്ങളായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ് നാട്ടിൽ. താജുക്കാരുടെ കൂടെ ഒക്കെ വർഷങ്ങളായിട്ട് പ്രോഗ്രാം ചെയ്യുന്നതാണ്. ഞങ്ങളെപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് പുറത്തൊക്കെ ഒരു ഷോ, പല ആൾക്കാരും ഇങ്ങനെ ഫ്ലൈറ്റിൽ പോയിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ച് തിരിച്ചൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട് നമുക്ക് എന്നായിരിക്കും ഇങ്ങനെയൊക്കെ ഒന്ന് പോകാൻ പറ്റുക, അങ്ങനെ ഒരു സമയം വരുമെന്നൊക്കെ.
എന്നാ പോവാ ഞങ്ങള്, അല്ലേ?
അപ്പോൾ പലരും താജുക്കടക്കുള്ള ആളുകൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളേതായിട്ടുള്ളൊരു സമയം വരും, അപ്പം നിങ്ങൾക്ക് അതേപോലെയുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ താജുക്ക് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ, നമ്മളിപ്പോൾ ഈ 3 ദിവസമായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്. ഈ 3 ദിവസവും ഞങ്ങൾ വിളിച്ചുണർത്തുന്നതും ഞങ്ങൾക്ക് ലഞ്ചായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അതാത് സമയത്ത് നമ്മളെ കൊണ്ടുപോയിട്ട് അത് ഓരോ വീടുകളിൽ ഓരോരുത്തരുടെ സൽക്കാരവും അവരുടെ ഭക്ഷണവും ഇതൊക്കെ നമ്മൾ കാണാത്ത ഭക്ഷണം പോലൊക്കെയാണ് നമുക്ക് കണ്ടുകൊണ്ട്, അതായത് ആ ഒരു സന്തോഷമാണ് ഈ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ പട്ടാമ്പി കൂട്ടായ്മയുടെ നമ്മൾ ഒത്തിരി പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇവരുടെ ഒരു സ്നേഹം നമുക്ക് വേറിട്ട ഒരു അനുഭവമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ
എന്താണ് ഇവിടുത്തെ ദമാമിലെ പ്രവാസികളോട് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോ പുറത്ത് നമ്മളിപ്പോ ഗൾഫ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായാലും നമ്മുടെ ഫാമിലി ഒക്കെ ആയി കഴിഞ്ഞാലും അവർ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിളിക്കും, അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് പരിപാടി ഉണ്ട്, അപ്പൊ ജോലി കഴിഞ്ഞിട്ട് കുറച്ച് സമയമുണ്ട്, വരാൻ പറ്റുമോ, ഒത്തിരി ദൂരം ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോഴാണ് ഞങ്ങളത് ആ യഥാർത്ഥ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അവർ വരാനൊക്കെ തന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് കുറേ സമയം നമ്മുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുന്നു, ഫോട്ടോ എടുക്കണ്.
അതെ അതെ. എന്താ യെസ്, ഇവിടെ എന്താ പറയാനുള്ളത്?
ഓഡിയൻസ് ഒരു രക്ഷ ഉണ്ടായില്ല. താങ്കളൊക്കെ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ഓഡിയൻസ് ആയിരുന്നു അല്ലേ? ഒരു ബാഡ് കമന്റ് പോലും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും
ഒരിക്കലും
അതെ അതെ.
ഒരു നിലക്ക് എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. പക്ഷെ എന്താ പറയാ, പട്ടാമ്പി കൂട്ടായ്മനോട് എനിക്ക് ഫസ്റ്റ് തന്നെ thank you പറയാനുള്ളത്.
ഞങ്ങളുടെ
നമ്മുടെ ദമാമിലെ നമ്മുടെ പ്രവാസി നമ്മളെ കല സ്നേഹിക്കുന്ന എല്ലാവരോടും പിന്നെ
പ്രവാസി സുഹൃത്തുക്കള്
ഈ
അതെ അതെ അതെ.
thank you.
കുടുംബത്തെ ചേർത്ത് വെച്ചത്
പിന്നെ
അതെ അതെ
അതെ
ഞങ്ങളെ കുടുംബത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പാട്ടുകാർ പുറത്ത് ഇഷ്ടംപോലെ ഉണ്ട്. അതായത് ഒരുപാട് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ ഒത്തിരി ഈ ആൽബങ്ങളിലൂടെ ആയാലും ഫിലിമിലായാലും ഈ ചാനലിലൂടെ ഒക്കെ ശ്രദ്ധയായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷെ ഈ പട്ടാമ്പി കൂട്ടായ്മ ഞങ്ങൾ ഈ ഫാമിലിയെ തെരഞ്ഞെടുത്തിട്ട് ഈ ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ചാൻസ് ഒക്കെ തരാന്ന് പറഞ്ഞാൽ അത് അവരുടെ മനസ്സുമാണ്.
കൊണ്ടുവന്നല്ലോ. യെസ്, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് തോന്നുന്നത് ഒരു വലിയൊരു അവാർഡായിട്ട് കണക്കാക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു സ്റ്റെപ്പാണല്ലോ അത്, അടുത്തൊരു ഇതിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെപ്പാണ്.
യെസ് യെസ്,
അതിനൊരു അവസരം നമുക്ക് പട്ടാമ്പി കൂട്ടായ്മയാണ് ഞങ്ങൾക്ക് പാട്ട് ഫാമിലിക്ക്.
അതെ അതെ.
നമുക്കറിയാം ഇവരൊക്കെയാണ് ഇതിന്റെ സംഘാടകര്.
അത്
എന്തൊക്കെയാണ് പറയാനുള്ളത്?
പക്ഷേ ഇതൊരു വലിയൊരു മീഡിയയാണ്, നമ്മളൊരു വലിയൊരു മീഡിയക്ക് മുമ്പിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്.
ആ 24. ആ അതെ അതെ
അപ്പോൾ ഞങ്ങളിപ്പോൾ നിങ്ങളൊരുപാട് കലാകാരന്മാർ മറ്റുള്ള സംഘാടകർ കൊണ്ടുവന്നിട്ടും നിങ്ങൾ നടത്തിയിട്ടൊക്കെ കണ്ടും കേട്ടും കൊണ്ടിരുന്നുണ്ടോ. പക്ഷെ നിങ്ങളൊരു അഭിപ്രായം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സമാധാനം. നിങ്ങളെ സംഘാടകരോട് ഞങ്ങളെ ആർട്ടിസ്റ്റുകളെ കുറിച്ച്, ഈ വന്ന ആർട്ടിസ്റ്റുകളെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാം?
പറയാനുള്ള
എന്താ പറയാനുള്ളത്?
ഞങ്ങള് പിന്നെ ദമാമിലേക്ക് ഇവർ വന്ന സമയത്ത് ഇവരോട് ഞാൻ പറഞ്ഞു, ദമാമിന്റെ പൾസ് അറിയുന്ന ഞങ്ങൾ പറഞ്ഞു, ദമാമിലുള്ളവരുടെ ഓളം ഇങ്ങനെയാണ്, ദമാമിലുള്ളവരുടെ സ്റ്റൈൽ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഒരു കാരണവശാലും അത് താഴോട്ട് വരാൻ പാടില്ല, മേലോട്ട് പൊക്കി തരണം എന്ന് പറഞ്ഞു. അവർ നമ്മളോട് പറഞ്ഞൊരു വാക്കുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഇന്ന് ദമാമിൽ നടന്ന പരിപാടിയിൽ ബെസ്റ്റ് ഓഫ് the best പരിപാടി പട്ടാമ്പി കൂട്ടായ്മയുടെ ഈ പരിപാടിയാണെന്ന് എല്ലാവരും പറഞ്ഞ സംഭവമാണ്.
യെസ് യെസ്, തീർച്ചയായിട്ടും കൂടെ തന്നെ
അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എൻ്റെ പട്ടാമ്പിയിലെ
നിഴൽ പോലെ വേണം.
പട്ടാമ്പി ഞങ്ങളുടെ സെക്രട്ടറി ഉപയോഗിക്കുന്ന ഒരു വാക്കോട് ഉപയോഗിക്കുകയാണ്.
കൂട്ടുകാരനും കൂടിയാണ്.
ഒരു പൂ ചോദിച്ചപ്പോ ദമാമ ഞങ്ങൾക്ക് പൂക്കാലം തന്നു.
പറയാനുള്ളത്, നമ്മുടെ ഇന്നലത്തെ ഈ പ്രോഗ്രാമിനോട് സഹകരിച്ച ദമാമിലെ എല്ലാ കലാസ്നേഹികളോടും ഞങ്ങളുടെ പട്ടാമ്പി കൂട്ടായ്മയുടെ പ്രത്യേക നന്ദി.
എന്താ പറഞ്ഞു?
ദമാമെ നിങ്ങൾക്ക് നന്ദി.
എന്താ പറയാനുള്ളത്?
ഇനി ഞങ്ങള് 2026-ലേക്കുള്ളത് ഈ ടീമിനെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി.
Thank you.
അതോടൊപ്പം ഇനി വരുന്ന കലാകാരന്മാർക്കും ഞങ്ങൾക്ക് നൽകിയ സപ്പോർട്ട്, ഞങ്ങൾക്ക് നൽകിയ സപ്പോർട്ട് എന്ന് പറഞ്ഞൂടാ, ഞങ്ങൾക്ക് നൽകിയ സ്നേഹം ഇനി വരുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും പാട്ടുകാർക്കും പാട്ടുകാരികൾക്കും മറ്റേത് മീഡിയയിലുള്ള ആർട്ടിസ്റ്റുകളും നാട്ടിൽ നിന്ന് വരുന്നവർക്ക് നിങ്ങൾ ഇതിനേക്കാളും കൂടുതൽ കൊടുക്കണം.
സ്നേഹം കൊടുക്കണം.
കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിരിക്കും.
അതെ അതെ.
എല്ലാ പരിപാടി അസലായിരുന്നോ?
ആ.
അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും പ്രിയപ്പെട്ട താജുക്ക, അതുപോലെ നമ്മളെ പാട്ടുകൂടി ടീംസ് എല്ലാവർക്കും ഇനിയും ഒരുപാട് കാലം പ്രവാസികൾക്ക് വേണ്ടി പാടാനും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പാട്ടിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. വീണ്ടും ദമാമിൽ വരാൻ നിങ്ങൾക്കും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.